ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസൊക്കെ കാണുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ടേസ്റ്റി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉലുവാച്ചീരയും വൻപയറും വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ കുറേയധികം തോരൻ്റെ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം അതെല്ലാം ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ thoran ഉണ്ടാക്കാൻ തുടങ്ങാം. തോരനായിട്ട് അരക്കപ്പ് വൻപയർ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. നമ്മൾ കുതിർത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. uluva cheera നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ ഇല അടർത്തിയെടുത്തതാണിത്. ആദ്യം വൻപയർ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പ്രഷർ കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി ഇതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം. പയർ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പയർ കൂടുതൽ വെന്തുടഞ്ഞു പോകരുത്. തോരൻ ഉണ്ടാക്കാനായിട്ടൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടായിരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് പൊട്ടിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പിൻ്റെ കളർ മാറി ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാളയും നാല് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. സവാളയെല്ലാം ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരൊന്ന് വഴറ്റി കൊടുക്കണം. പൊടിയെല്ലാം മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവച്ചീരയും കൂടി ചേർത്ത് കൊടുക്കാം. ചീര ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ വഴറ്റി കൊടുക്കണം. ചീരയെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ വഴറ്റി കൊടുക്കാം.
ചീര ചേർത്ത് കുറച്ച് സമയം വഴറ്റി കഴിയുമ്പോഴത്തേക്കും ചീരയെല്ലാം ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാം. മൂന്ന് മിനിറ്റിന് ശേഷം പാനിൻ്റെ മൂടി മാറ്റി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് കഴിഞ്ഞ് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് കൊടുക്കാം. വൻപയർ കുക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വൻപയർ ചേർത്ത് കഴിഞ്ഞ് കുറച്ച് സമയം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. പയറും ചീരയും പാൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ നടുവിലേക്ക് അരക്കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങാ ചിരവിയത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് പയറും ചീരയെല്ലാം പൊത്തി വെച്ച് കൊടുക്കണം. അതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാം. കുറച്ച് സമയം മൂടി വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം മൂടി മാറ്റി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പാൻ തുറന്ന് വെച്ച് തന്നെ തോരനിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചീരയുടെ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി നല്ല ഹെൽത്തിയുമായ uluva cheera payar thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.